ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നെയ്യപ്പം നമുക്ക് കൂട്ടിയൊന്നും വെക്കാതെ തന്നെ 5 മിനിറ്റ് കൊണ്ട് തന്നെ നെയ്യപ്പം തയ്യാറാക്കിയെടുക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഈ ഒരു ഗ്ലാസ് കൊണ്ടാണ് കേട്ടോ അരി അളന്നെടുത്തിട്ടുള്ളത്. എല്ലാതും ഇനി ഈ ഗ്ലാസ് തന്നെ അളന്നെടുക്കുക. അതിനായിട്ട് ഏത് കപ്പോ ഏതാ വെച്ചാൽ എടുത്തിട്ട് അളന്നെടുക്കുക. ഈ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിനിട്ട് കുതിർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനായിട്ട് ഞാൻ ശർക്കര 4 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ അളന്നെടുത്ത ആ ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഗ്ലാസ്സിന് 1 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ഗ്ലാസ് പച്ചരിയാണ് എടുത്തിട്ടുണ്ടെങ്കിൽ 1 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. ഇത് നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചൂട് ആറുമ്പോഴേക്കും അത് റെഡിയായി വന്നോളും. നമുക്കിതേക്ക് വേണ്ട തേങ്ങ വറുത്തെടുക്കാം. അതിനായിട്ട് ഞാനിതേക്ക് 1/2 kg ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത തേങ്ങാ കൊത്തുമ്പാടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നെയ്യിലിട്ടിട്ട് നല്ലവണ്ണം ഒന്ന് വറുത്തെടുക്കണം. ഒരു ബ്രൗൺ നിറമാവോളം വറുത്തെടുക്കാം കേട്ടോ. ഇത്രയും ആയാൽ മതിയാവും. ഇനി നമുക്ക് ഇതിൽ നിന്ന് കോരിയെടുക്കാം. ഈ നെയ്യോടെ തന്നെ നമുക്ക് വേറൊരു കോരിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നമ്മൾ മാവ് കുഴക്കുമ്പോൾ ഈ നെയ്യോടെ തന്നെ ഒഴിക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ചൂടാറട്ടെ. അത് ഫസ്റ്റ് ഉണ്ടാക്കി വെക്കട്ടെ. അരി അരക്കണതിന് മുന്നേ തന്നെ. എന്നാൽ നമ്മൾ അരി അരക്കുമ്പോഴേക്കും അതൊക്കെ നല്ലോണം ചൂടാറി വന്നോളും. നമ്മൾ കുതിർക്കാൻ എടുത്ത് വെച്ച പച്ചരിയാണ്ട് നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഒരു 6 മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. അരിയിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഊറ്റിയെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നമ്മൾ അരി എടുത്ത ആ ഗ്ലാസ്സിന് തന്നെ 1 ഗ്ലാസ് ചോറും പാടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 ഗ്ലാസ് പച്ചരിക്ക് 1 ഗ്ലാസ് ചോറും പാടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നമുക്ക് അതും ശർക്കര പാനി തന്നെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം.
ഇതിൽ നിന്ന് ഒരു 2-3 തവിയും വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മൈദമാവ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൽ ആ മാവിലൊക്കെ ഇത് ഇട്ട് കൊടുത്താൽ ചിലപ്പം കട്ട കുത്തി നിൽക്കും. അപ്പോൾ കുറച്ച് ഇതിലേക്ക് മാറ്റിയിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ കട്ടകളൊന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് മിക്സ് ചെയ്തെടുക്കാം. 2 സ്പൂണ് മൈദമാവാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, കട്ടകളൊന്നും ഇല്ലാതെ മിക്സായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്കൊരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ വറുത്ത് വെച്ച തേങ്ങാക്കൊത്തും പാടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ എള്ളുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുത്താൽ നല്ലൊരു രുചിയായിരിക്കും കേട്ടോ. എൻ്റെ കയ്യിൽ ഉണ്ടായിട്ടുണ്ടായില്ല. പിന്നെ ഏലക്കായ വേണ്ടവർ അതും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ശർക്കര പാനി നല്ലോണം ചൂടാറുന്നതിന് മുന്നേ കുറഞ്ഞൊരു ചൂടിലായിരുന്നു കേട്ടോ ഞാനിത് പിന്നെ അരി അരച്ചപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലവണ്ണം തണുക്കാൻ നിൽക്കരുത്. ഇനി കുറച്ച് അപ്പസോഡ ചേർത്ത് കൊടുക്കാം. അപ്പസോഡ വേണമെന്നുള്ളവർ ചേർത്താൽ മതി. അപ്പസോഡ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മൾ നെയ്യപ്പം ഒന്ന് പൊങ്ങി വരാനൊക്കെ എളുപ്പമാവും. ഇനി നമുക്ക് ഒന്ന് പൊരിച്ചെടുക്കുക. ഇതിൽ ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ നെയ്യപ്പം ചുടുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഇനി ഒരു തവി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ എണ്ണ തെളിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതൊന്ന് തിരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള നെയ്യപ്പമായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കണ്ടില്ലേ, ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ല നെയ്യപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് കൂട്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. പിന്നെ അടുത്തതും ഇതുപോലെ തന്നെ ഒഴിച്ച് നമുക്ക് ചുട്ടെടുക്കാം.
കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കുന്നത് അവർക്ക് ഭയങ്കര ഇഷ്ടമായിക്കാരം അതൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്. ഞാനെന്നും ഇങ്ങനെ സ്കൂളിട്ട് വരുമ്പോഴേക്കും എന്തെങ്കിലും അവർക്കൊരു സ്പെഷ്യൽ ഉണ്ടാക്കി വെക്കലുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒക്കെ ഞാനൊരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. ഉള്ളിൽ പോടെയൊന്നും അല്ല കേട്ടോ, നല്ല ഉള്ളിലൊക്കെ നല്ല നിറമുണ്ട് കണ്ടില്ലേ. അടിപൊളി നെയ്യപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.